ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ഏറ്റവും ജനകീയനായിട്ടുള്ള രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രമായിട്ടുള്ള ജനക മഹാരാജാവിനെ കുറിച്ചാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും ജനക മഹാരാജാവിൻ്റെ കഥ. ജനക മഹാരാജാവിനെ കുറിച്ച് രാമായണം വായിച്ചിട്ടുള്ള, രാമായണത്തിൻ്റെ കഥ പറയുന്ന കേൾക്കാത്തവരായി അധികം ആരും ഉണ്ടാവില്ല. അത്ര പ്രശസ്തനായിട്ടുള്ള ആളാണ് രാമായണത്തിൽ ജനകൻ എന്ന കഥാപാത്രം. നമുക്കറിയാം, സീതാദേവിയുടെ അച്ഛനാണ് അഥവാ വളർത്തച്ഛനാണ്. അച്ഛനാണെന്നും ഒരു പക്ഷം വളർത്തച്ഛനാണെന്നും പറയുന്നുണ്ട്. എന്താ കാരണം? സീതാദേവിയെ ഒഴിവുചാലിൽ നിന്നും, അങ്ങനെ നിലം ഉഴുതുമറിച്ചപ്പോൾ ആണ് ആ ഒഴിവുചാലിൽ നിന്നാണ് സീതാദേവിയെ കെട്ടിയതെന്നും ആ കൊച്ചുകുട്ടിയെ എടുത്ത് വളർത്തി സ്വന്തം മകളേക്കാൾ സ്നേഹത്തോടെ വാത്സല്യത്തോടെ, സ്വന്തം മക്കളായ ഊർമിളയേക്കാൾ വളരെ സ്നേഹ വാത്സല്യത്തോടെ സീതാദേവിയെ വളർത്തി എന്നത് ഒരു മാതൃകാപരമായ അച്ഛൻ്റെ ദൗത്യം നിറവേറ്റിയതായിട്ട് രാമായണം നമ്മളെ പഠിപ്പിക്കുകയാണ്. വേദശാസ്ത്രങ്ങളിൽ അപാരമായ പാണ്ഡിത്യമുള്ള ആളായിരുന്നു. അതുകൊണ്ട് മകൾക്ക് തന്നെ പോലെ വേദശാസ്ത്രത്തിൽ പാണ്ഡിത്യം വേണം എന്ന് വിചാരിച്ചുകൊണ്ട് ഒരധ്യാപകൻ്റെ, ഗുരുവിൻ്റെയും ഒരു രക്ഷിതാവിൻ്റെയും പൂർണ്ണമായ ഒരു റോളാണ് ജനക മഹാരാജാവിന് രാമായണത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ കർമ്മയോഗത്തിൻ്റെയും കർമ്മയോഗിയുടെയും ഒരു ഭാവത്തിലാണ് ജനകൻ രാമായണത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. മിഥിലാപുരിയിലെ രാജാവായിരുന്നു. അതുപോലെ തന്നെ വിദേഹരാജ്യത്തെ രാജാക്കന്മാരുടെ കുലത്തെയാണ് ജനകൻ എന്ന പേരുകൊണ്ട് അർത്ഥമാക്കിയിരുന്നത്. സീതാദേവിയെ വെറും മകളായിട്ടല്ല, വളർത്തുമകളായിട്ടുമല്ല, എന്താ പറയുക, അതിൻ്റെ വാക്കുകൾക്കതീതമായി ഏറ്റവും നല്ല ഉത്തമ വനിതയായിട്ട് എല്ലാ വേദശാസ്ത്രങ്ങളും പഠിപ്പിച്ച് എല്ലാ മന്ത്രശാസ്ത്രങ്ങളും പഠിപ്പിച്ച്, കലയും സാഹിത്യവുമെല്ലാം പഠിപ്പിച്ച്, ഏറ്റവും വാത്സല്യത്തോടെ അച്ഛൻ്റെ സ്ഥാനത്താണെങ്കിലും ഗുരുവിനെ പോലെ ഉപദേശങ്ങൾ നൽകി ഉത്തമ വനിതയായി ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാൻ ശ്രീരാമൻ്റെ സഹധർമ്മിണിയായി കൊടുക്കണമെന്ന വിചാരത്തോടു കൂടി ആയിരുന്നില്ല വാസ്തവത്തിൽ. ആരുടെ ഭാര്യയാകുമെന്ന് മനസ്സിൽ മുൻകൂട്ടി അറിഞ്ഞിട്ടല്ലല്ലോ സീതാദേവിയെ വളർത്തിയത്. തൻ്റെ സ്വന്തം മക്കളെ പോലെ, സ്വന്തം മകളാണെന്നല്ലാതെ ആരും സീതാദേവി വളർത്തച്ഛനാണ്, സീതാദേവിയുടെ വളർത്തച്ഛനാണ് ജനകൻ എന്നാരും വിചാരിച്ചിട്ടില്ല. അച്ഛനാണെന്ന് തന്നെയാണ്. അപ്പം മാതൃകാപരമായി ഇന്നത്തെ സമൂഹത്തിന് നൽകുന്ന വലിയൊരു സന്ദേശമാണ് ജനകൻ നമുക്ക് നൽകുന്നത്. മകളായാലും വളർത്തുമകളായാലും വളർത്തുമകനായാലും ഒരച്ഛൻ്റെ ഒരു ഉത്തരവാദിത്വം എങ്ങനെയാണ് കർമ്മം കൊണ്ട് ചെയ്യേണ്ടത് എന്ന് പൂർണ്ണമായി ഇന്നത്തെ സമൂഹത്തിന് കാണിച്ചു തരികയാണ്. നമുക്കറിയാം, സ്വന്തം അച്ഛനും അമ്മയും അല്ലെങ്കിൽ രക്ഷിതാക്കളായി നിൽക്കേണ്ട ആളുകൾ ഇന്ന് മാനവ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നെറുകേടുകൾ, അരാജകത്വം നിറഞ്ഞ അപജയങ്ങളും ജീർണതയും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. എത്ര മഹത്തായ, ഭംഗിയായ, കൃത്യമായ, ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വമാണ് ജനക മഹാരാജാവ് ചെയ്തത് എന്ന് നോക്കൂ. തൻ്റെ മകളല്ലെന്നറിയാമല്ലോ ജനകന്. മകളാണോ മകളല്ലയോ എന്ന ഉത്തമ ബോധ്യം സീതാദേവിയായ കൊച്ചുകുട്ടിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് യാതൊരു ഭേദഭാവവും വരുത്താതെ തുല്യ പരിഗണന നൽകിയെന്ന് മാത്രമല്ല, തൻ്റെ സ്വന്തം മകളെക്കാൾ കൂടുതൽ ഇഷ്ടവും ലാളനയും സ്നേഹവും വാത്സല്യവും നൽകി സീതാദേവിക്ക്. ഒരല്ലലുമില്ലാതെ, അമ്മയില്ലാത്ത ദുഃഖം, അച്ഛനില്ലാത്ത ദുഃഖം ആ കുട്ടി അറിഞ്ഞിട്ടില്ല. നോക്കൂ, എത്ര വലിയ മാതൃഭാവത്തിൻ്റെയും പിതൃഭാവത്തിൻ്റെയും ഭാവനയാണ് അച്ഛൻ എന്ന ജനകൻ പൂർണ്ണമായി നിറവേറ്റിയത്. ഇന്നത്തെ അച്ഛനമ്മമാർക്ക് വലിയൊരു മാതൃകയാണ്, രക്ഷിതാക്കൾക്ക് വലിയ മാതൃകയാണ്, ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾക്ക് മാതൃകയാണ്. നമുക്കറിയാം, നമ്മൾ കുട്ടികളെ കൊണ്ടുപോയി പല ആളുകളും ഉത്തരവാദിത്വമില്ലാത്ത, നമ്മുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം മക്കളെ പോലും തൃണവൽഗണിച്ചുകൊണ്ട് അഗതി മന്ദിരങ്ങളിൽ കൊണ്ടുപോയി നമ്മൾ അഭയം കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോഴാണ് എങ്ങനെ വേദനയോടെ കഷ്ടപ്പാടോടെ ജീവിക്കേണ്ട ഉഴവുചാലിൽ നിന്നും കിട്ടിയ കുട്ടിയാണ്. ആ കുട്ടിക്കുണ്ടായ ഒരു ഔന്നത്യത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ ജനക മഹാരാജാവ് എന്ന രക്ഷകൻ, ജനക മഹാരാജാവ് എന്ന രക്ഷിതാവ് എന്ന ഗുരു എന്ന കടപ്പാട് നിർവഹിച്ച ഒരു രാജാവ് എല്ലാ നിലയിലും അംഗീകരിക്കപ്പെടേണ്ട ഒരു മഹാവ്യക്തിത്വം, സമൂഹത്തിന് മുഴുവൻ മാതൃകയായി, ഈ മാനവരാശിക്ക് മുഴുവൻ മാതൃകയായി നിൽക്കുന്ന ആ ജനക മഹാരാജാവിനെ നമുക്ക് എപ്പോഴും മനസ്സിൽ സ്മരിക്കാം, മാതൃകയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഹരി ഓം.